ഹലോ, എവർഗ്രീൻ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. രസതന്ത്രത്തിലെ മാന്ത്രിക ലോകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മനുഷ്യൻ്റെ അത്യാഗ്രഹത്തിൽ നിന്ന് പിറവിയെടുത്ത ശാസ്ത്രശാഖ, അതാണ് രസതന്ത്രം. ഇരുമ്പ്, ഈയം തുടങ്ങിയവ വില കുറഞ്ഞ ലോഹങ്ങളെ എല്ലാം വിലപിടിപ്പുള്ള സ്വർണമാക്കി മാറ്റുക, അങ്ങനെ തൊട്ടതെല്ലാം പൊന്നാകുന്ന ഒരു മാന്ത്രിക വിദ്യ കണ്ടെത്തണം. അതായിരുന്നു ആൽക്കമിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന ആദ്യകാല രസ രസതന്ത്രജ്ഞന്മാരുടെ ലക്ഷ്യം. ഒരിക്കലും സംഭവിക്കാനിടയില്ലാത്ത ആ മണ്ടൻ സ്വപ്നമായിരുന്നു അവരെ നയിച്ചിരുന്നത്. ആ സ്വപ്നം അവർക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞില്ലെന്ന് പ്രത്യേകം പറയണ്ട. പക്ഷേ മനുഷ്യരാശിക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകിക്കൊണ്ട് ഒരു ശാസ്ത്രശാഖയ്ക്ക് അടിത്തറയിടാൻ സ്വർണമോഹികളായ ആ ശാസ്ത്രജ്ഞന്മാർക്ക് ആധുനിക രസതന്ത്രത്തിൻ്റെ കഥ അവിടെ തുടങ്ങുന്നു. മറ്റു ശാസ്ത്രശാഖകളെപ്പോലെ തന്നെ മനുഷ്യജീവിതത്തിന് സഹായകരമായ എത്രയെത്ര വിലപ്പെട്ട കണ്ടുപിടുത്തങ്ങളാണ് രസതന്ത്രം മനുഷ്യരാശിക്ക് സമ്മാനിച്ചത്. ആധുനിക ലോകം അതിൻ്റെ അമ്പരപ്പ് അമ്പരപ്പിക്കുന്ന വളർച്ചയിൽ രസതന്ത്രത്തോട് ഒരുപാട് നന്ദി പറയേണ്ടിയിരിക്കുന്നു. ശ്വസിക്കുന്ന വായുവിലും കുടിക്കുന്ന വെള്ളത്തിലും കഴിക്കുന്ന ഭക്ഷണത്തിലും ധരിക്കുന്ന വസ്ത്രത്തിലും മനുഷ്യജീവിതത്തിൻ്റെ സകല മേഖലകളും രസതന്ത്രത്തിന് പരീക്ഷണശാലയാണ്. രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന പേസ്റ്റ് മുതൽ രസതന്ത്രത്തിൻ്റെ എത്രയെത്ര കണ്ടുപിടുത്തങ്ങളുമായി നമ്മൾ നിത്യേന ഇടപഴകുന്നു. മനുഷ്യ സംസ്കാരത്തോളം തന്നെ പഴക്കമുണ്ട് രസതന്ത്രത്തിനും. ഭക്ഷണം പാച പാചകം ചെയ്യുന്നതിലും മരുന്നുകൾ ഉണ്ടാക്കുന്നതിലും സൗന്ദര്യ വസ്തു വർദ്ധക വസ്തുക്കൾ തയ്യാറാക്കുന്നതിലും കൃഷിയിലുമൊക്കെ അറിഞ്ഞും അറിയാതെയും മനുഷ്യൻ രസതന്ത്രം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു. തീ ഉപയോഗിക്കാൻ തുടങ്ങിയ ആദിമ മനുഷ്യനായിരിക്കാം ലോകത്തെ ആദ്യത്തെ രസ രസതന്ത്രജ്ഞൻ. ആറ്റങ്ങൾ, തന്മാത്രകൾ, സംയുക്തങ്ങൾ, രാസപ്രവർത്തനങ്ങൾ, അവയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞതോടെ രസതന്ത്രം ആധുനിക ശാസ്ത്രങ്ങളുടെ മുൻനിരയിലെത്തി. ആൽക്കെമിയിൽ തുടങ്ങിയ രസതന്ത്രത്തിൻ്റെ മുന്നേറ്റം ഇപ്പോൾ ഹരിത രസതന്ത്രത്തിലും നാനോ രസതന്ത്രത്തിലും എത്തി നിൽക്കുന്നു. രസതന്ത്രത്തിൻ്റെ വളർച്ചയിലെ മഹത്തായ ചില കണ്ടെത്തലുകളാണ്.